വഴിപാടുകൾ എന്ന് വെച്ചാൽ ശരിക്കും എന്താണ്, അതിന്റെ തത്വം എന്താണ്, അത് അങ്ങ് ഒന്ന് വിശദീകരിക്കാമോ? എന്തിനാണ് ചെയ്യേണ്ടത്, ചെയ്തത് കൊണ്ട് ഓരോരുത്തർക്കും എങ്ങനെയാണ് ഫലമുണ്ടാകേണ്ടത്, ഏത് മനോഭാവത്തിലാണ് ചെയ്യേണ്ടതെന്ന് അങ്ങ് നേരത്തെ പറഞ്ഞു. പക്ഷെ അത് കുറച്ചുകൂടി വിശദീകരിച്ച് ഓരോരുത്തർക്കും ബാധകമായിട്ടുള്ള, ഈ നേരത്തെ പറഞ്ഞ ആർത്തനും ജിജ്ഞാസുവിനും മുമുക്ഷുവിനും എല്ലാം ബാധകമായിട്ടുള്ള രീതിയിലൊന്ന് പറയാമോ, ജ്ഞാനിക്കടക്കം?
എനിക്ക് ഭഗവാനോട് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു അർപ്പണം ഞാൻ കൊടുക്കുന്ന സമയത്ത് എൻ്റെ ഒരു വഴിപാടായിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ അർപ്പിക്കുക എന്നുള്ള എൻ്റെ ഒരു ഭാഗമാണ്, എൻ്റെ കടമയാണ്. കാരണം ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് എനിക്ക് വേണ്ടിയിട്ടോ പൂജാരിക്ക് വേണ്ടിയിട്ടോ ഭഗവാന് വേണ്ടിയിട്ടോ അല്ല. വിഷമം വരുന്ന ഭക്തന്മാര് അവിടെ വരുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലും ഒരു ജനറൽ ആയിട്ടൊരു സാറ്റിസ്ഫാക്ഷൻ കൊടുക്കാൻ പറ്റുന്ന ഒരു വലിയൊരു പ്രസ്ഥാനം നിലനിർത്താൻ നമുക്കൊക്കെ ഒരു കടമയുണ്ട്. അത് എൻ്റെ സമൂഹത്തോട് ഞാൻ ചെയ്യുന്ന ഒരു വലിയൊരു സന്നദ്ധതയാണ്. പണ്ട് കാലത്ത് ഇതൊക്കെ രാജാക്കന്മാരാണ് അതിനുള്ള കാശൊക്കെ കൊടുത്തിരുന്നത്. ഇന്നത് കൊടുക്കാത്ത സ്ഥിതിക്ക്, അല്ലെങ്കിൽ ഇന്ന് അതിനുള്ള വഴിപാട് കൊടുത്താലേ ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകും. ഒന്നാമത് നമ്മൾ കൊടുക്കുന്ന എല്ലാ കോൺട്രിബ്യൂഷൻസും ക്ഷേത്രം നടത്തിക്കൊണ്ടു പോകാനുള്ള ഒരു എൻ്റെ കോൺട്രിബ്യൂഷൻ. അതെന്തിനാ ഞാൻ കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ, അത് കൊടുക്കുമ്പോൾ എനിക്ക് എൻ്റെ സമൂഹത്തോടുള്ള ഒരു പ്രതിബദ്ധത, നമ്പർ 1. അങ്ങനെ പറഞ്ഞാൽ എല്ലാവരും ചെയ്യണമെന്നില്ല. അപ്പൊ അതിനുള്ളൊരു മാർഗമാണ് എനിക്ക് എൻ്റെ ഒരു ഇപ്പൊ സ്കൂൾ നടത്തുന്ന സമയത്ത് ഞാൻ എന്തിനാ ഫീസ് കൊടുക്കുന്നത്? ഞാൻ ഫീസ് കൊടുക്കുന്നത് ആ സ്കൂൾ കൊണ്ടു നടത്താനുള്ള ഒരു ആവശ്യത്തിന് വേണ്ടി. ഗവൺമെന്റ് സ്പോൺസേഡ് ആണ് പ്രോഗ്രാം എങ്കിലും ഒരു നോമിനൽ ആയിട്ടുള്ള ഒരു ഫീസ് നമ്മൾ കൊടുക്കണം. അതിന്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യും? ഏതെങ്കിലും ഒരു സ്പെഷ്യൽ സ്പോർട്സ് ഡേ നമ്മൾ കൊടുക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പിന്നെ സ്പെസിഫിക് ആയിട്ടുള്ള ആക്ടിവിറ്റി വരുമ്പോൾ നമ്മൾ കൊടുക്കും. അതിനു വേണ്ടിയിട്ടാണ് വർഷത്തിൽ ഒരു പ്രാവശ്യം എൻ്റെ ജന്മനാൾ വരുന്ന സമയത്ത്, അല്ലെങ്കിൽ വിവാഹത്തിന്റെ ആനിവേഴ്സറി വരുന്ന സമയത്ത്, ആരെങ്കിലും മരിച്ചു എന്നുള്ള ഒരു അവസ്ഥ വരുന്ന സമയത്ത്, എനിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുന്നു, ദുഃഖം വരുന്നു, അല്ലെങ്കിൽ പ്രൊമോഷൻ വരുന്നു. പ്രൊമോഷൻ വരുമ്പോൾ നമ്മൾ എന്തിനാ പാർട്ടി കൊടുക്കുന്നത്? ബാക്കിയുള്ളവർ നമ്മൾ ഷെയർ ചെയ്യാണ് നമ്മുടെ സന്തോഷം. അപ്പൊ ഈ വഴിപാട് എന്ന് പറയുന്നത് എന്റെ ദുഃഖം തീർക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ബ്രൈബ് അല്ല എന്ന് ആദ്യം മനസ്സിലാക്കാം. എന്റെ സന്തോഷം പങ്കിടാൻ. അതുകൊണ്ടാണ് ഞാൻ പിറന്നാൾ ദിവസം എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത്, കേക്ക് മുറിക്കുന്നത്? നമ്മൾ എന്തിനാ ലഡു ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്, എന്തിനാ സ്വീറ്റ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്? അതിന് ഏറ്റവും കൂടുതൽ നമ്മൾ കടപ്പെട്ടിരിക്കുന്നത് ഭഗവാനോടാണോ അല്ലയോ? എന്റെ ഓരോ സ്റ്റെപ്പിലും ഞാൻ മുന്നോട്ട് പോകുന്ന സമയത്ത് എന്നെ പരിപാലിക്കുന്ന, എന്നെ നോക്കുന്ന, എനിക്ക് ആവശ്യം വരുമ്പോൾ കൈപിടിക്കുന്ന സാധിക്കുന്ന എൻ്റെ അച്ഛനും അമ്മയും എല്ലാ കാലത്തും എൻ്റെ കൂടെ ഉണ്ടാവില്ല. അവരൊക്കെ പോയി കഴിഞ്ഞാലും എൻ്റെ പൂർണ്ണമായിട്ടും ജനനം മുതൽ മരണം വരെ എന്നെ കാത്തുരക്ഷിക്കുന്ന ഒരു ആളാണ് എൻ്റെ ഭഗവാനെങ്കിൽ എൻ്റെ ഓരോ സന്തോഷത്തിലും എൻ്റെ ഓരോ ദുഃഖത്തിലും ഞാൻ പങ്കുചേരേണ്ടത് അത്യാവശ്യമല്ലേ? അതാണ് നമ്മൾ ചെയ്യുന്ന വഴിപാടുകൾ.
അതല്ലാതെ എനിക്ക് ഇന്ന പ്രശ്നം വരുമ്പോൾ പ്രൊമോഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ബ്രൈബ് ചെയ്യുന്നത് പോലെ കൈക്കൂലി കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിനർത്ഥമില്ല. നമ്മൾ ചെയ്യേണ്ടത് എനിക്ക് പ്രൊമോഷൻ തരണം, ഞാൻ പഠിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് പ്രൊമോഷൻ കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ കൊളീഗ്സിന്റെ അടുത്തൊക്കെ അവരുടെ സഹായം, അവരുടെ ഹെൽപ്പ്, അവർ കുറച്ച് റൂളൊക്കെ പഠിപ്പിച്ച് എനിക്ക് ജനറൽ നോളജ് ഒക്കെ തന്ന് എനിക്ക് ഇംഗ്ലീഷൊക്കെ പറഞ്ഞു തന്ന് എന്നെ നന്നാക്കി എടുത്തു കഴിഞ്ഞിട്ട് അത് കിട്ടുമ്പോൾ ഞാൻ അവർക്കൊക്കെ സ്വീറ്റ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന പോലെ ഞാൻ ഭഗവാനോട് പറയാണ്, എനിക്ക് ഇതിനെയൊക്കെ നേരിടാനുള്ള ശക്തി അങ്ങ് തരണം, പഠിക്കാനുള്ള കഴിവെനിക്ക് തരണം. പഠിപ്പിക്കാനല്ലേ അവർക്ക് പറ്റുള്ളൂ, എൻ്റെ കൊളീഗ്സിന് പഠിക്കാനുള്ള കഴിവാരാ തരുന്നത്? അത് ഭഗവാനാണ്. ആ ഭഗവാൻ, അത് എൻ്റെ പഞ്ചഭൂതങ്ങളാണ്. ഭഗവാൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം അവിടെയാണ്. ആ ഭഗവാൻ, ആ ഈശ്വരൻ എനിക്ക് ഇതൊക്കെ തരുന്ന സമയത്ത് ഞാൻ അതിൻ്റെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഷോയിങ് ആണ് ഞാൻ ചെയ്യുന്ന വഴിപാടുകളും എല്ലാ കർമ്മവും. ആ തോതിലാണത് കാണേണ്ടത്.
സാറ്, പക്ഷെ ഇപ്പൊ സാധാരണയായിട്ട് കണ്ടുവരുന്നത് എന്തെങ്കിലും നേടാനായിട്ടോ അല്ലെങ്കിൽ ഒരു ദോഷമൊഴിവാക്കാൻ എന്നുള്ള രീതിയിലൊക്കെയാണ് എല്ലാവരും വഴിപാടുകളെ മനസ്സിലാക്കിയിരിക്കുന്നത്. സത്യത്തില് നന്ദി സൂചകമായിട്ട് പഞ്ചയജ്ഞങ്ങളുടെ ഭാഗമായിട്ടുള്ള ദേവയജ്ഞത്തിന്റെയും പിതൃയജ്ഞത്തിന്റെയും ഒക്കെ ഭാഗമായിട്ട് ചെയ്യേണ്ട ഒരു മനോഭാവത്തോടു കൂടി ചെയ്യേണ്ടതാണ് എന്നുള്ളത് സാറ് ഇപ്പം വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞു കഴിഞ്ഞു. അത് പലരും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരം. ഈവൻ ജ്യോതിഷികൾ പോലും അതൊരു പരിഹാര മാർഗമായിട്ട് പറയുമ്പോൾ അത് പറഞ്ഞു കൊടുക്കാറില്ല എന്നുള്ള ഇത് ഈ മനോഭാവത്തോടു കൂടി.
അതിനൊരു വികട ശ്ലോകമുണ്ട്. വിശ്വാധീശ്വര വിശ്വാധീശ്വര രൂപ ആയിരമെനിക്ക് റോട്ടിലെങ്ങാൻ കിടന്നാശ്വാസത്തിനു കിട്ടുമെങ്കിൽ ഏകാമതിൻ പാതി ഞാൻ. എനിക്ക് 1000 രൂപ റോട്ടിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ ഭഗവാനെ അതിന്റെ പകുതി ഞാൻ അങ്ങക്ക് തരാന്ന്. എന്നിട്ട് അടുത്ത ശ്ലോകമാണ് അതിനേക്കാളും രസം. വിശ്വാസം കുറവായെങ്കിലോ. ഇനി ഭഗവാൻ എന്നെ വിശ്വാസം ഇല്ലാന്ന് വിചാരിക്കുക, പലപ്പോഴും പറ്റിച്ചിട്ടുണ്ട് ഭഗവാനെ. വിശ്വാസം കുറവായെങ്കിലോ തിരുവടിക്കുള്ളോരു പങ്കിച്ഛായോഗ്യമെടുത്ത് ബാക്കി തരണേ പിന്നെന്തു പേടിക്കുവാൻ. 1000 രൂപ തന്നിട്ട് ഞാൻ 500 കാശാക്കിയിട്ട് പിന്നെ അവിടെ തന്ന് അത്രയും തന്നെ ബുദ്ധിമുട്ടിക്കണ്ട, ആവശ്യമുള്ള അഡ്വാൻസ് ആയിട്ട് എടുത്തിട്ട് ബാക്കി അങ്ങോട്ട് തന്നാ മതി എന്ന് ഒരു വികട ശ്ലോകമായിട്ട് ഭക്തന്മാരെ പരിഹസിച്ചുകൊണ്ട് എഴുതിയിട്ടുള്ള കവിതയാണ്.
അല്ല, പലരും പോയി വഴിപാട് ചെയ്യുന്ന ഞാൻ ഇത്ര കൊണ്ടുപോയി കൊടുത്തു, ഞാൻ അത് ചെയ്തു, ഞാൻ ഇത് ചെയ്തു എന്ന് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ അവിടെയും ഞാൻ ചെയ്തു ഞാൻ ചെയ്തു എന്നുള്ള അല്ലാതെ ഭഗവാന് ആ ക്ഷേത്രം നിലനിർത്താൻ.
ഇങ്ങനെയാണ്. അല്ല, അതിന് സാധാരണ ഒരു പറയാറുണ്ട്, എന്റെ ഒരു പഴയ വീട് വിൽപ്പനയ്ക്ക് വെച്ചിട്ട് വിൽപ്പന നടക്കണില്ല.
അതെ,
അപ്പൊ ജ്യോതിഷി ഒരു വഴിപാട് പറഞ്ഞു കൊടുക്കാണ്. എന്താ ചെയ്തു വെച്ചാല്, നിങ്ങൾക്ക് വിറ്റ് കിട്ടുന്ന കാശ് അങ്ങനെ തന്നെ അടുത്ത ക്ഷേത്രത്തിൽ കൊടുക്കുന്നു പറഞ്ഞാൽ മതിയെന്ന്. അപ്പൊ ഭഗവാൻ അതിനുള്ള മാർഗം കണ്ടെത്തുള്ളൂ. അങ്ങനെയാണ് പിന്നെ വിൽക്കാണ്ടിരുന്നൂടെ, അതങ്ങോട്ട് വിട്ട് പോയാ പോരെ. ഇത് നല്ല കുബുദ്ധിയുള്ള മനുഷ്യനാണ്. അയാൾ എന്ത് ചെയ്തു, എന്റെ വീടിന് 2 കോടി രൂപയാണ് വില. എന്നിട്ട് അയാൾ എന്ത് പറഞ്ഞു, വീടിന്റെ വില 3000 റുപ്യാണ്.
വില കുറച്ചു, കാരണം ഭഗവാന് ഫുള്ള് കൊടുക്കണ്ടല്ലോ. പക്ഷെ എന്റെ വീട്ടിന്റെ കൂടെ ഒരു പട്ടി കൂടിയുണ്ട്, പട്ടിയെ മേടിക്കുകയാണെങ്കിൽ 2 കോടി തരണം. പട്ടിയെ മേടിക്കുന്ന ആൾക്കേ വീട് തരുള്ളൂ. ഭഗവാനോട് അറിയാതെ പറഞ്ഞും പോയി, ഈ ജ്യോതിഷി പറയുകയും ചെയ്തു, എന്ത് ചെയ്യണം, വീട് വിറ്റ കാശ് അങ്ങനെ തന്നെ ഭഗവാന് കൊടുക്കണമെന്ന് പറഞ്ഞുവല്ലോ. അപ്പൊ ഇനി അത് ചെയ്യാണ്ടിരുന്നാൽ എനിക്കത് പാപമായിട്ട് മാറും. അതിനേക്കാളും ബുദ്ധി, ഭഗവാനെക്കാളും ബുദ്ധിയുള്ളതും ജ്യോതിഷിയെക്കാളും ബുദ്ധിയുള്ള മനുഷ്യന്മാരായി എന്ത് ചെയ്യും? അപ്പൊ ഇത് ഒരു തരത്തിലുള്ളൊരു കച്ചവടമാണ്. ഇതൊരു കോൺട്രാക്ട് ബേസിസിലാണ് നമ്മൾ ഭഗവാനെ കാണുന്നത് തന്നെ. അവിടെയാണ് നമുക്ക് കുഴപ്പം. അതുകൊണ്ടാണ് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞത്, കോൺട്രാക്ട് അല്ല, നമ്മുടെ thanks giving ആണ്, ഗ്രാറ്റിറ്റ്യൂഡ് ആണ്. എന്റെ സന്തോഷം പങ്കിടുകയാണ് ഞാൻ ഭഗവാന്റെ അടുത്ത്. കാരണം ഭഗവാനാണ് എനിക്കിതൊക്കെ തന്നിരിക്കുന്നുള്ള ബോധം നമുക്ക് ഉണ്ടാവുമ്പോഴാണ് ആ ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ കാണിക്കുക. ഞാൻ സൂര്യ നമസ്കാരം ചെയ്യുന്നത് സൂര്യന് വല്ല ഗുണവും കിട്ടിക്കോട്ടെ വെച്ചിട്ടല്ല, അത് ചെയ്യുമ്പോ എനിക്ക് കിട്ടുന്ന ഒരു സന്തോഷമാണ്. ഞാൻ എന്റെ ഗുരുവിന്റെ കാലിൽ നമസ്കരിക്കുന്ന സമയത്ത് ഗുരുവിന് ഒരു സന്തോഷമായിക്കോട്ടെ വെച്ചിട്ടല്ല ചെയ്യുന്നത്. പലരും അങ്ങനെ ചെയ്യുന്നത്. ആ ചെയ്യുന്ന സമയത്ത് അറിയാതെ ഗുരു കൈവച്ചിട്ട് എങ്ങനെയൊക്കെ അനുഗ്രഹിച്ചിട്ടുണ്ടെന്നറിയോ? അത് കിട്ടുമ്പോഴാണ് നമ്മൾ അറിയാം. ഒരു പശുക്കിടാവ് പാലെങ്ങനെ കുടിക്കുന്നോ അതുപോലെ ഗുരുവിന്റെ അടുത്തുനിന്ന് അനുഗ്രഹം കുടിച്ചിട്ടുള്ള ഒരാളാണ്. അതിന്റെ മധുരമാണ് ഇന്ന് എന്തെങ്കിലുമൊക്കെ കുറച്ച് അത് വിശ്വാധീശ്വര രൂപയായിരമെനിക്ക് റൊട്ടിലെങ്ങാൻ കിട ആ ചൊല്ലുന്ന സമയത്തുണ്ടല്ലോ, അതിങ്ങനെ അറിഞ്ഞുകൊണ്ടാ ചൊല്ലുന്നത്. ഇതൊക്കെ തന്ത്രി പഠിപ്പിച്ചിട്ടുള്ളതാണ്. അത് പൂർണ്ണമായ വിശ്വാസം നമുക്ക് വേണം. പൂർണ്ണമായ വിശ്വാസം ഇല്ലാത്തടത്ത് പലപ്പോഴും നമ്മൾ ടെസ്റ്റിങ്ങിനാണ് ഭഗവാന് കൊടുക്കുന്നത്. ഒരു ഭഗവാനല്ല, നമ്മൾ പല ഭഗവാന്മാരടുത്തും പാർട്ടീഷനായിട്ട് കൊടുക്കുന്നത്. 500 രൂപ വെച്ചിട്ട് എന്ത് ചെയ്യും? ഇതെല്ലാവർക്കും വീതിച്ചു കൊടുക്കും. ഒരാളെയും വിശ്വാസമില്ല. അതുകൊണ്ട് ഇതാരാ സഹായിക്കുന്നത് പറയാൻ പറ്റില്ല. ഒന്നുകിൽ ചീഫ് മിനിസ്റ്റർ അടുത്ത് നമ്മൾ മെമ്മോറാണ്ടം കൊടുക്കാം, അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിക്ക് കൊടുക്കാം, അതല്ലെങ്കിൽ എനിക്കറിയുന്ന മന്ത്രിയാണ് വേറെ മന്ത്രി അവർക്ക് കൊടുക്കാം. ഇവരിൽ ആരെയും വിശ്വാസം ഇല്ലാണ്ടിരുന്ന അവർ വിചാരിക്കും മറ്റയാൾ ചെയ്യല്ലോ, ഞാൻ എന്തിനാ ചെയ്യണമെന്ന് വിചാരിക്കും. അപ്പൊ പൂർണ്ണമായിട്ടും ഒരു വിശ്വാസം നമുക്ക് ഒരാളിൽ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്നത്. അതുണ്ടാവണം. ഓരോ വാക്കുകളും ഉപയോഗിക്കുമ്പോഴും ഓരോ കർമ്മം ചെയ്യുമ്പോഴും അതിന്റെ ആശയം ഉൾക്കൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഫലം കുറച്ചുകൂടി നന്നായിട്ട് നമുക്ക് ഉണ്ടാവും. അതാണ് ഉണ്ടാവേണ്ടത്.